പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് നൂറ്റി അമ്പത് കോടി രൂപ നൂറ്റി അമ്പത് കോടി രൂപ മത്സ്യവണ്ടിയിൽ കടത്തി കേരളത്തിലേക്ക് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് അൻവർ പറഞ്ഞിരുന്നു. അതുകൂടി ഈ പറഞ്ഞ കാര്യത്തിൻ്റെ ഭാഗമായി ഒന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചാൽ എന്താണ് സുധാകരൻ സ്വീകരിക്കുന്നതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാവും. പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിനോട് പത്രക്കാർ ചോദിച്ച സമയത്ത് അദ്ദേഹം നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരായി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയിട്ടുള്ള ഒരായുധം എന്നുള്ള നിലയിൽ ഇപ്പം ഇത് K P C C president ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും അതിന് മറുപടി പറയണം. ഇപ്പം രമേശ് ചെന്നിത്തലയും ഇത് തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. K P C C president പറഞ്ഞതിനോട് ഒപ്പം നിന്നുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയും ഇപ്പോൾ പത്രക്കാരെ കണ്ട് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരായി അൻവർ ഉന്നയിച്ച അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണം, അതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം ആദ്യം പറയണം, എന്നിട്ട് സ്വീകരിച്ചോട്ടെ, അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പരിഭ്രാന്തിയുമില്ല. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഒരു ചുക്കും കേരള രാഷ്ട്രീയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല. അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ വളരെ ഗൗരവത്തിൽ ഗവൺമെൻറ് കണ്ട് ഗവൺമെൻറ് തലത്തിൽ അന്വേഷണം നടത്തുകയാണ്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന അജിത് കുമാറിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം അത് ആർ എസ് എസിനെതിരെ കണ്ടു ഒന്നതാണ്. രണ്ടാമത് എ ഡി ജി പി പണിയുന്ന വീടിനെ സംബന്ധിച്ചാണ്. മറ്റൊന്ന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇക്കാര്യങ്ങൾ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡി ജി പി അല്ല, രണ്ട് ഡി ജി പി. ഒന്ന് വിജിലൻസിൻ്റെ ഡി ജി പി ആണ് ഒന്ന് അന്വേഷിക്കുന്നത് അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മറ്റൊന്ന് D G P general D G P അദ്ദേഹം അന്വേഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വലിയൊരു ടീമാണ് അന്വേഷിക്കുന്നത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കുന്നത്. ഒന്നന്വേഷിച്ചത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഡി ജി പി ആണ്, അജിത് കുമാറാണ്. അജിത് കുമാറിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഭേദഗതികൾ ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഡി ജി പിയുടെ ഭാഗത്തുനിന്ന് വന്നു.
അത് ലോ സെക്രട്ടറിക്ക് റെഫർ ചെയ്തു. ലോ സെക്രട്ടറി ഇപ്പോൾ ഒരു ശുപാർശ ഗവൺമെൻറ്റിനോട് നടത്തിയിട്ടുണ്ട്, വിശ്വാസിന്ന. അതും ഗവൺമെൻറ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെ ഗൗരവത്തിൽ തന്നെ. അപ്പം അദ്ദേഹം ആദ്യം ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള അന്വേഷണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളിലേക്കും ഗവൺമെൻറ് പോകുമ്പോൾ അൻവർ ആദ്യം തന്നെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും മടിയുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റുമായി സഹകരിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്.